സഖാവ് എം മുകേഷിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ അദ്ദേഹം നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ആകെ വേണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒത്തുചേരുന്ന കാഴ്ചയാണ് ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നത്.
എന്റെ മോനെ,
എന്തിന് ഇല്ലാ വചനങ്ങൾ പറഞ്ഞു നടക്കുന്നു? എന്തിന് ഇത്രയും ബഹളങ്ങൾ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഒന്ന് ഏഴ് നാല് എട്ട് കോടി ഈ കണക്കിന്ന് കൊല്ലത്തെ ജനങ്ങൾ അഭിമാനത്തോടു കൂടി പറയുക.
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു?
ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപയുടെ വികസനം ഈ കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ അദ്ദേഹം നടത്തി കാണിച്ചു.
എന്റെ വായുനൂലും പറഞ്ഞാണ്ടല്ലോ.
അദ്ദേഹം കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ നടത്തിയിട്ടുള്ള വികസനം ഇവിടെയുള്ള ആർക്കും അദ്ദേഹത്തിന്റെ കൂടെ വാഹനത്തിൽ കയറി അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ചിലവിൽ കൊണ്ടുപോയി തൊട്ട് കാണിച്ചു കൊടുക്കും.
കുറച്ച് കുറയ്ക്കാൻ പറ്റുമോ?
സഖാവ് എം മുകേഷിന് ഒരു ചരിത്രമുണ്ട്. സഖാവ് എം മുകേഷ്
ചരിത്രം എല്ലാവർക്കും അറിയാം.
സഖാവ് എം മുകേഷ് ആരാണ്?
ആരാണ്? ആരാണ്? ആരാണ്? ചോയ്ക്ക് ആരാണ്?
നിങ്ങൾ മലയാള സിനിമ എടുത്തു നോക്കൂ, കൊല്ലത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ അല്ലേ മുകേഷ്?
അതിന് അതിനൊന്നും ഇല്ലേ?
അതുകൊണ്ട് പാർലമെന്റിൽ പോയിട്ട് എന്ത് പ്രയോജനം? ഇലക്ട്രൽ ബോണ്ട് ഒരു വലിയ പാരയാവൂ.
ഞങ്ങൾ അതിനെ സുപ്രീം കോടതിയിൽ പോയി അത് വേണ്ടെന്ന് പറഞ്ഞ പാർട്ടിയുടെ പേരാണ് സി പി എം എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
രാജ്യത്ത് ഏറ്റവും വലിയ കള്ളപ്പണം ഉണ്ടാക്കി സി പി എം പറയുന്നത് നാണം കെട്ട് സ്വർണ്ണക്കടത്തും
ഇലക്ട്രൽ ബോണ്ട് വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ചർച്ചാ വിഷയം.
ഈ ചാനലിൽ ബിന്ദു കൃഷ്ണ പറയുന്ന കാര്യങ്ങളൊക്കെ തെളിയിക്കാനുള്ള ധൈര്യമുണ്ടോ എന്ന് ബിന്ദു കൃഷ്ണ.
എന്തായാലും വാഴക്കുല വാഴക്കുല പോലെ ഒളിച്ചോടത്തില്ല, ഒളിച്ചോടത്തില്ല.
കേരളത്തിലെ ജനങ്ങൾ വളരെ ശ്രദ്ധേയമായി വിലയിരുത്താൻ പോകുന്നത് അഴിമതിക്കെതിരെയുള്ള പോരാട്ടമായിട്ടാണ് ഈ സമരത്തെ കാണുന്നത്.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
ഒരു കുടുംബം നടത്തുന്ന കൊള്ളയ്ക്ക് കാവൽ നിൽക്കുന്ന ഒരു പാർട്ടിയായി സി പി എം എന്ന പാർട്ടി അധപ്പതിച്ചു.
റോഡ് ക്യാമറയിലെ അഴിമതിയാണ് പി സി വിഷ്ണുനാഥ് ഉന്നയിച്ചത്. അഴിമതി ആരോപണങ്ങളിൽ അന്വേഷണം പ്രഖ്യാപിക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി.
വളരെ നല്ല രൂപത്തിൽ ജനങ്ങൾക്ക് പെൻഷൻ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ എൽ ഡി എഫ് ഗവൺമെന്റ്. അമ്മമാരുടെ മുഖത്ത് പുഞ്ചിരിയുണ്ട്, ആ പുഞ്ചിരിയാണ് ഞങ്ങളുടെ വിശ്വാസം.
നമുക്കിപ്പോ പെൻഷനൊന്നും കിട്ടുന്നില്ല, വേറെ ഒരു തൊഴിലിനും പോവാൻ നിവർത്തിയില്ല. ഞാനും മോളും മാത്രമേ ഉള്ളൂ. അമ്മ കിടക്കാൻ സ്ഥലവും ഇല്ല, വാടകയ്ക്കാണ് താമസിക്കുന്നത്.
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ അവിടെ പാരസിറ്റാമോൾ ഇൻഫ്യൂഷനോ ഡൈക്ലോഫിനാക്കിന്റെ ഇഞ്ചക്ഷനോ I V set I V set പോലും ഇല്ലാത്ത അവസ്ഥയാണ് ഉള്ളത്.
എവിടുന്ന് കിട്ടിയ വിവരമായി?
എവിടുന്ന്?
ആശുപത്രി പൊതിച്ചോറ് കൊടുക്കുന്നവരാ
പൊതിച്ചോറ് കൊടുത്താ പോരാ. പൊതിച്ചോറ് കൊടുത്താ പോരാ. പൊതിച്ചോറ് കൊടുത്താ
ആശുപത്രി മരുന്ന് വേണം.
ചമ്മി എന്ന് പറഞ്ഞ ഇതുപോലൊരു ചമ്മൽ എന്റെ ലൈഫിൽ ഉണ്ടാവാനില്ല.
ഇടയ്ക്കൊക്കെ ചമ്മണോണ്ട് കുഴപ്പമില്ല, അഹങ്കാരം കുറയൂന്നേ.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കൊല്ലം കോടതിയിൽ ബോംബ് പൊട്ടി. അന്ന് മുകേഷിനെ കണ്ടില്ല. ഇവിടെ വേലിയേറ്റം ഉണ്ടായി, മുകേഷിനെ കണ്ടില്ല. അതുപോലെ തന്നെ ഇവിടെ കോവിഡ് വന്നു, മുകേഷിനെ കണ്ടില്ല. പ്രളയം വന്നു, മുകേഷിനെ കണ്ടില്ല.
വന്നു വന്ന് തീരെ കൾച്ചർ ഇല്ലാതായി, ബ്ലഡി കൺട്രി പീപ്പിൾ.
ഈ തെരഞ്ഞെടുപ്പിൽ മുകേഷ് കഴിഞ്ഞ തവണ നിങ്ങളുടെ ജില്ലാ സെക്രട്ടറി ബാലഗോപാൽ സഖാവിനെ കാട്ടെ ഒരോട്ട് ഒന്നര ലക്ഷത്തിന് മേളിൽ തോക്കുമെന്ന് ഞങ്ങൾ പറയുന്നു.
കൊല്ലം നഗരത്തില് മറ്റു നഗരങ്ങളെ അപേക്ഷിച്ച് എവിടെയാണ് വികസനം? കൊല്ലം നഗരത്തിൽ നല്ലൊരു റോഡുണ്ടോ?
ആ മുകേഷ് എങ്ങനെ ലോക്സഭയിൽ ജയിച്ചു പോയി? എന്താ വികസനം നടപ്പാക്കും?
കള്ളത്തരങ്ങളാ പറയുന്ന.
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.